ഇന്ന് വെള്ളിയാഴ്ച സ്പെഷ്യൽ ഉപ്പുമാവ്. ജീവിതത്തിൽ നിങ്ങളാരും കഴിച്ചിട്ടില്ലാത്ത സൈസ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ അതിന് ആവശ്യങ്ങളുള്ള സാധനങ്ങളാണിത്. ഒരു കപ്പ് റവ, അത് എൻ്റെ സ്വന്തം കറിവേപ്പില, ഉഴുന്ന് പരിപ്പ്, അണ്ടിപ്പരിപ്പ് കുനുകുന അരിഞ്ഞത്, കടുക്, ഉള്ളി ഇങ്ങനെ കുനുകുന അരിഞ്ഞു വെച്ചത്, ക്യാരറ്റ് അടക്കം പച്ചമുളകിൽ ഇഞ്ചിയിൽ വന്നതാ വറ്റൽമുളക്. അപ്പൊ നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് തുടങ്ങാം. അങ്ങനെ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന ഒരു കിലോന്റെ നമ്പീശിന്റെ ഓയിൽ ഇന്നത്തോടു കൂടിയിട്ട് അവസാനിക്കുകയാണ്. ഏകദേശം ഒന്നര മാസമായി. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഗീയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാ അങ്ങനെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന കടുകിനെ കൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പൊ അതിനുശേഷം നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ്, യൂറിദാലും അണ്ടിപ്പരിപ്പും കൂടെ അങ്ങ് തുടങ്ങാം. ആഹാ, എല്ലാം കൂടി ഇട്ടിട്ട് പൊട്ടിത്തെറിയുടെ കൂടി കളയുന്ന ഈ സമയത്ത് അങ്ങനെ ആദ്യമായി തുടങ്ങുന്ന നമുക്ക് ഇതാ കുനുകുന അരിഞ്ഞു വെച്ച ഉള്ളി, ഇഞ്ചി, ക്യാരറ്റ്, വറ്റൽമുളക്, പച്ചമുളക് എല്ലാം കൂടെ ഇട്ട് കൂട്ടിയടി തുടങ്ങുക. നമ്മുടെ സ്വന്തം കറിവേപ്പില അങ്ങനെ ആദ്യമായി ഇടേണ്ട സാധനം രണ്ടാമത് അവസാനമായി ഇടുന്നു. അത് മറന്നുപോയി, സാരമില്ല, കുഴപ്പമില്ല. അങ്ങനെ ഉള്ളിയും എല്ലാം കൂടെ ഇങ്ങനെ വഴറ്റി വരുന്ന സമയത്തായിരിക്കണം ഇങ്ങനെ ചിരകി വെച്ച തേങ്ങ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇടണം. നിങ്ങൾ ആരെങ്കിലും തേങ്ങ ഇട്ടിട്ട് ഉപ്മാവ് ഉണ്ടാക്കിയിട്ടുണ്ടോ? നമ്മൾ മറന്നു പോകാത്ത ഒരു സാധനം ഉപ്പ് ആവശ്യത്തിന് കണക്കായിട്ട് ഇടുക. അവസാനമായി ഇതിന്റെ മുകളിലേക്ക് നമ്മൾ ഒരു കപ്പ് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് റവ ഇങ്ങനെ അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ കുനുകുനായിട്ട് ഇടുക. കൂനക്കൂനമായിട്ട് ഇടാണ്ട് വട്ടത്തിൽ ഇരിഞ്ഞിടുക. അപ്പം അതിനെ നമ്മൾ ശരിക്കും ഒന്ന് വറുത്തെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്കൊന്ന് വറുത്തെടുക്കുക. ഓക്കെ, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ വിചാരിക്കും ഇതാ ഉപ്മാവ് റെഡിയായെന്ന്. പക്ഷെ ഉപ്മാവ് റെഡിയായിട്ടില്ല, പണി ഇനിയും ബാക്കിയുണ്ടത്ര മക്കളെ. അങ്ങനെ ഇനി വേണ്ടത് നമുക്കിതാ ഒരു കപ്പിന് റവ എടുത്ത രണ്ട് കപ്പ് വെള്ളം ഇതിങ്ങനെ എടുക്കുക. ചൂടുവെള്ളമാണേ, കട്ട പിടിക്കാതെ നോക്കുക. ഇനിയാണ് അവസാനമായിട്ടുള്ള ഒരു സ്പെഷ്യൽ സാധനം കൂടെ ഇതിലേക്ക് വരാൻ പോകുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ തൈര് കൂടെ, കട്ട തൈര്, അധികം പുളിയില്ലാത്ത കട്ട തൈരും കൂടെ ഇട്ട് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഞാനിത് കോപ്പി അടിച്ചതാണ്. എങ്ങനെയുണ്ട് നോക്കിയിട്ട് ചിലപ്പം അതിൻ്റെ ആയ ആളെന്നെ വന്നിട്ട് അഭിപ്രായം പറയും. ഒരു കുറച്ച് സമയം നമുക്ക് അത് അങ്ങനെ അങ്ങനെ അവിടെ മൂടിയിട്ട് വെക്കാം. കുറച്ച് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന്. അങ്ങനെ നമ്മുടെ ഉപ്മാവിൻ്റെ അവസാന ഘട്ടമായിരിക്കുകയാണ്. ആ നമ്പീശൻ നെയ്യുടെ മണവും തൈരിൻ്റെ മണവും എല്ലാം കൂടെ. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് നിർബന്ധമായിട്ട് ഉണ്ടാക്കി നോക്കണം. ഞാൻ കഴിക്കണത്രേ, കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി അഭിപ്രായം കൂടെ പറയുന്നതായിരിക്കും. കാരണം കാണുമ്പം തന്നെ അത്രയും നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഉപ്മാവ് റെഡിയാണ്. എന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. മാഷാല്ല മാഷാല്ല, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും റെസിപ്പി തന്ന ആ കുഞ്ഞു പെങ്ങക്ക് thanks. സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം.
അങ്ങനെ പഴവും കൂട്ടി ഉപ്മാവ്, അടിപൊളി ടേസ്റ്റ്.